നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒന്ന് രണ്ട് വാർത്തകൾ ഒന്നിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ സ്ഥിരം അങ്ങനെയുള്ള വീഡിയോസ് ഇപ്പോൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കങ്കുവയുടെ കളക്ഷൻ പ്രധാനമായിട്ടും പറയുന്നുണ്ട്. അതുപോലെ മഹേഷ് നാരായണൻ Mammootty ചിത്രത്തിനെ കുറിച്ചുള്ള ഒരു വാർത്ത പറയുന്നുണ്ട്. പിന്നെ വേറെ രണ്ട് ചിത്രങ്ങളെ കുറിച്ചുള്ള വാർത്തകളും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ വാർത്തകളും കൂടിയുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും ഓരോ വിഷയത്തെക്കുറിച്ചുമുള്ള വാർത്തകൾ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. ഓരോ സിനിമകളെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ വരുമെന്ന് തന്നെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്കൊരു ഹിന്ദി ചിത്രത്തിന്റെ റിപ്പോർട്ടിലൂടെ തുടങ്ങാം. അത് വേറെയൊന്നുമല്ല, കിൽ എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഹിറ്റായി മാറിയ സിനിമ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഹിറ്റായി മാറി എന്ന ചിത്രത്തിന്റെ പ്രൊഡ്യൂസറായിട്ടുള്ള നമ്മുടെ കരൺ ജോഹർ പറയുകയുണ്ടായി. മാത്രമല്ല, അദ്ദേഹം ഇന്നലെ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ കാണാൻ സാധിച്ചു കിൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം അദ്ദേഹം കൺഫേം ആയിട്ട് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷം ആരംഭത്തോടു കൂടി തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും അടുത്ത വർഷം പകുതിയോടുകൂടി തന്നെ, അതായത് അധികം വൈകാതെ തന്നെ കിൽ ടു എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആദ്യ ഭാഗത്തിന്റെ പോലെ തന്നെ ഒരു ഇന്റർനാഷണൽ ഹിറ്റാക്കി ഈ ചിത്രവും മാറ്റാൻ പ്രേക്ഷകരോട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുള്ള ഒരു ഐറ്റം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹിറ്റാവും എന്നുള്ളൊരു കാര്യത്തിൽ സംശയം വേണ്ട. എന്ത് തന്നെയായാലും കിൽ എന്ന് പറയുന്ന സിനിമ ഒരു ഒരു സീരീസ് ആയിട്ട് തന്നെ ഇനി തുടരാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ആദ്യ ഭാഗത്തിലെ നായകനാവാൻ സാധ്യതയില്ല രണ്ടാം ഭാഗത്തിൽ എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോൾ തുടർച്ചയില്ലാത്ത ഒരു സീരീസ് ആയിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ എത്ര കാലം വേണമെങ്കിലും ആ ഒരു സീരീസ് ആ കിൽ എന്നുള്ളൊരു പേരിൽ മാത്രം ഓടിക്കാൻ സാധിക്കുമെന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അടുത്തത് മലയാളത്തിൽ നിന്നുള്ളൊരു വാർത്തയാണ്. വലിയ ഹിറ്റായി മാറിയ വല്യേട്ടൻ എന്ന് പറയുന്ന Mammootty നായകനായിട്ട് വന്ന വല്യേട്ടൻ എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഫോർ കെ പ്രിന്റ് തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. അത് അധികം വൈകാതെ തന്നെ ഈ വർഷം തന്നെ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ടത് ഇനി ഇതുപോലെയുള്ള റീ റിലീസുകൾക്ക് എത്രത്തോളം സ്കോപ്പ് ഉണ്ട് എന്നുള്ളതാണ് അറിയേണ്ടത്. Mammootty ഓൾറെഡി ഒരു റിലീസുമായിട്ട് വന്ന് അത് വലിയ പരാജയമായിട്ട് മാറി. പിന്നീടും റിലീസുകൾക്ക് പല സിനിമകളും തയ്യാറെടുത്തിരിക്കുന്നു, അതൊന്നും റിലീസ് ചെയ്തിട്ടില്ല. Mammootty യുടെ തന്നെ രണ്ട് സിനിമകൾ പൂർണ്ണമായിട്ടും വർക്ക് കഴിഞ്ഞ് ദേ ഇറങ്ങുന്നു എന്നുള്ളൊരു പേരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കൂടാതെ മറ്റു പലരുടെയും സിനിമകൾ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ റിലീസും കിട്ടാത്തതാണോ അതോ തിയേറ്ററിന്റെ എണ്ണം കുറവ് കാരണം കൊണ്ട് നീട്ടി വച്ചിരിക്കുന്നതാണോ അതോ കൃത്യമായിട്ടുള്ള ഗ്യാപ്പ് നോക്കിയിരിക്കുന്നതാണോ എന്നൊന്നും അറിയത്തില്ല. വല്യേട്ടൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് എത്രത്തോളം ഒ ടി റീ റിലീസിൽ സ്കോപ്പ് ഉണ്ടെന്നും പറയാൻ പറ്റത്തില്ല. കാരണം രഞ്ജി ചിത്രത്തിന്റെ സംവിധായകൻ ഷാജി കൈലാസ് തന്നെ കഴിഞ്ഞ ദിവസം ഒരു തമാശ രൂപേണ പറയുകയുണ്ട്. അത് പിന്നീട് വലിയ വിവാദമൊക്കെയായി. ആയിരത്തി തൊള്ളായിരം പ്രാവശ്യം നമ്മുടെ ഇതിനകത്ത് ചാനലിൽ കൈരളി ചാനലിൽ ചിത്രം പ്രദർശിപ്പിച്ചു എന്ന് അദ്ദേഹം തമാശ രൂപേണ പറയുകയുണ്ടായി. പക്ഷെ അത് കൈരളിക്ക് ഒരല്പം കൊള്ളുകയുണ്ടായി. പിന്നീട് അദ്ദേഹം അതിനെപ്പറ്റി മാപ്പ് പറയുകയും കാര്യങ്ങളൊക്കെ സംഭവിച്ചു. എന്ത് തന്നെയായാലും ചിത്രം ഇപ്പോൾ റീ റിലീസിന് വരാൻ പോകുന്നു, തിയേറ്റർ റിലീസിന് തയ്യാറെടുക്കുന്നു. ഡോൾബി വർക്കിംഗ് കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ് റെഡിയായിട്ടിരിക്കുന്നുണ്ട്. ഫാൻസുകാർ ഇപ്പോൾ അതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് സംസാരിക്കുന്നുമുണ്ട്. എന്താണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് തിയേറ്ററിൽ ഇറങ്ങിയതിന് ശേഷം മാത്രം പറയാൻ സാധിക്കും. അടുത്തത് കങ്കുവ എന്ന് പറയുന്ന ചിത്രത്തിന്റെ കളക്ഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് മഹേഷ് നാരായണൻ Mammootty mohanlal ചിത്രത്തിന്റെ ഡീറ്റെയിൽ കൂടി ഒന്ന് പറയാം. ചിത്രത്തിന്റെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു ഫഹദ് ഫാസിൽ ഉണ്ടാകും എന്നുള്ള കാര്യം പറഞ്ഞു വന്നിരുന്നു. അതുപോലെ തന്നെ കുഞ്ചാക്കോ ബോബൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ഫഹദ് ഫാസിലിന്റെ പേര് മാറി അതിന് പകരം ആസിഫ് അലി ഈ ചിത്രത്തിൽ വരുന്നുണ്ട് എന്നുള്ളൊരു വാക്ക് കേട്ടിരുന്നു. ആരാണ് വരുന്നത് എന്നുള്ള കാര്യം ഇപ്പോഴും കൺഫ്യൂഷനിലാണ് എന്നുള്ളതാണ് പറയേണ്ടത്. കാരണം ഈ ചിത്രത്തെക്കുറിച്ചുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ കേൾക്കുന്നത് ഫഹദ് ഫാസിൽ ആയിരിക്കും ആ ഒരു സ്ഥാനത്ത് തന്നെ ഉണ്ടാവുക, ആസിഫ് അലിയുടെ പേര് പുറത്തോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ അറിയേണ്ടത്, അറിഞ്ഞു വരുന്നത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ള പേരിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന മഞ്ജു വാര്യരും ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും മഞ്ജു mohanlal ഉം Mammootty യും ഒന്നിക്കുന്ന ഒരു ചിത്രത്തിൽ മഞ്ജു വാര്യർ ഇല്ല എന്നുണ്ടെങ്കിൽ അതൊരു കുറവ് കുറവ് തന്നെയായിട്ട് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ കാലഘട്ടത്തിലെ ഏറ്റവും മഹത്തായിട്ടുള്ള നടന്മാരെ ഉൾക്കൊള്ളുമ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന നായികയെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്താതിരുന്നാൽ അതൊരു വലിയ കുറച്ചിൽ തന്നെയായിരിക്കും. എന്തിനേലും കേൾക്കുന്നത് വച്ചിട്ട് ഇതൊരു ട്വന്റി ട്വന്റിയുടെ രണ്ടാം ഭാഗം പോലെയാണ് തോന്നുന്നത്. എങ്ങനെയാവും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. മറ്റൊരു റൂമർ എന്ന് തന്നെ റൂമർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സാമന്ത ഈ ഒരു ചിത്രത്തിൽ ഒരു സോങ്ങിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നത് ഫാൻസുകാരെങ്കിലും അടിച്ചുവിട്ട ഒരു ഇതായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷെ അതല്ല, ഇവര് ശരിക്കും ഈ സിനിമയിൽ വരുന്നുണ്ട്, ഒരു സോങ്ങിൽ വരുന്നുണ്ട്, ഒരു ഐറ്റം സോങ്ങിലാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതൊരു വലിയ ഒരു മൈലേജ് ആയിരിക്കും സിനിമയ്ക്ക് കേരളത്തിന് പുറത്തുനിന്നും കിട്ടുക എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. കേരളത്തിൽ ഇപ്പോൾ സാമന്ത പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ mohanlal ഉം Mammootty ഒന്നിക്കുന്നു എന്നുള്ളൊരൊറ്റ വാർത്ത മാത്രം മതി സിനിമ ഇവിടെ മിനിമം ഒരു അൻപത് കോടിക്ക് മുകളിൽ രണ്ട് ദിവസത്തിനുള്ളിൽ കളക്ഷൻ നേടാൻ. ഞാൻ പറഞ്ഞത് ഇത്ര കൂടിപ്പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, പക്ഷെ അതായിരിക്കും സംഭവിക്കുക. സിനിമ എത്ര വലിയ മോശം റിപ്പോർട്ട് കിട്ടിയെന്നുണ്ടെങ്കിലും എത്ര വലിയ ഡീഗ്രേഡിങ് ഈ സിനിമ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. കാരണം രണ്ടുപേരും ഇതിനകത്ത് അഭിനയിക്കുന്നത് കൊണ്ട് ഈ mohanlal ഇന്റെ Mammootty യുടെ ആൾക്കാർ മാത്രമാണ് കേരളത്തിൽ ഇന്ന് ഡീഗ്രേഡ് ചെയ്ത് ജീവിക്കുന്ന ജീവികൾ. അപ്പോൾ രണ്ടുപേരും ഉള്ളത് കൊണ്ട് തന്നെ ഡീഗ്രേഡിംഗ് ഒക്കെ കണക്കായിരിക്കും. പക്ഷെ എത്ര നെഗറ്റീവ് അഭിപ്രായം കിട്ടിയാൽ പോലും ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ ചിത്രം മൂന്ന് ദിവസം പോവില്ല, രണ്ട് ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. പക്ഷെ ബഡ്ജറ്റ് എത്ര വരുമെന്നുള്ളത് ഒരു വലിയ ചോദ്യം കൂടിയാണ് എന്നുള്ളൊരു കാര്യം പറയേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായാലും മഞ്ജു വാര്യർ ഈ ചിത്രത്തിലുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള ഏകദേശമായിട്ടുള്ള ധാരണകൾ പുറത്തു വരുന്നുണ്ട്. സാമന്തയുടെ കാര്യത്തിൽ അറിയത്തില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി നമ്മൾ കങ്കുവയുടെ കളക്ഷനിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം ദാരിദ്ര്യം ഫീൽ ചെയ്യുന്ന ഒരു കണക്കുകളാണ് പുറത്തു വരുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരം കോടി രൂപയുടെ അടുപ്പ് കൂട്ടി വെച്ച പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും സംഭവിക്കുന്നത് ഇരുന്നൂറ് കോടി പോലും തികയില്ല എന്നുള്ളൊരു കണക്കിലേക്കാണ്. ചിത്രത്തിന്റെ പോസ്റ്ററുകൾ പല ഭാഗങ്ങളിലും നമ്മൾ ഓൺലൈനിൽ കാണുന്നുണ്ട്. നൂറ്റമ്പത് കഴിഞ്ഞു, ഇരുന്നൂറ് കഴിഞ്ഞു, ഇരുന്നൂറ്റമ്പത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്ററുകൾ കാണുന്നുണ്ട്. യാതൊരുവിധ അടിസ്ഥാനപരമായിട്ടുള്ള തെളിവുകളും ഇല്ലാതെയാണ് അതുപോലെയുള്ള പോസ്റ്ററുകൾ അടിച്ചിറക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയേണ്ടതുണ്ട്. ചിത്രം നൂറ് കോടി പോലും ഇതുവരെ വേൾഡ് വൈഡായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, നമ്മൾ നെറ്റ് കളക്ഷൻ മാത്രം നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ദയനീയമായിട്ടുള്ള കണക്കായിരിക്കും. അതല്ല ബോക്സ് ഓഫീസ് കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നൂറ് ജസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നമുക്കിപ്പോൾ എന്തായാലും കിട്ടിയിരിക്കുന്ന കണക്കുകൾ ഇന്ത്യക്കകത്ത് നിന്നുള്ള കണക്കുകൾ മാത്രമാണ്. ആദ്യ ദിവസം ചിത്രത്തിന് ഇന്ത്യക്കകത്ത് നിന്ന് ഇരുപത്തിനാല് കോടി രൂപ കളക്ഷൻ കിട്ടി എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതിനുശേഷം രണ്ടാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് വലിയ ഇടിവാണ് ചിത്രത്തിന് സംഭവിച്ചത്. ഒൻപത് കോടി അൻപത് ലക്ഷം രൂപയിലേക്കാണ് ചിത്രം വീണത്. അതായത് ഇരുപത്തിനാല് കോടി ഇന്ത്യയിൽ നിന്ന് ആദ്യ ദിവസം കളക്ഷൻ നേടിയ ചിത്രത്തിന് ഒൻപത് കോടി അൻപത് ലക്ഷം രൂപയിലേക്ക് രണ്ടാം ദിവസം വീഴുന്നത് കാണാൻ സാധിക്കും. മൂന്നാം ദിവസം നോർമലി കളക്ഷൻ വലിയ കാര്യമായിട്ട് കുതിച്ചു കയറേണ്ട ഒരു സമയത്ത് ചിത്രത്തിന് ഒൻപത് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയിൽ ഒതുങ്ങി നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നു. അതായത് ഒൻപത് കോടി അൻപതിൽ നിന്ന് വെറും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് മൂന്നാം ദിവസം വന്നപ്പോൾ ഉണ്ടായ ഉയർച്ച. നാലാം ദിവസം ആദ്യത്തെ ഞായറാഴ്ചയാണ് വലിയ കാര്യമായിട്ടുള്ള ഹിറ്റിലേക്ക് പോകുന്ന സിനിമയാണ് എന്നുണ്ടെങ്കിൽ റിലീസ് ദിവസത്തിനേക്കാൾ കൂടുതലായിട്ടുള്ള കളക്ഷൻ വരേണ്ട ദിവസമാണ് ആദ്യത്തെ ഞായറാഴ്ച എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ റിലീസ് ദിവസത്തിന്റെ പകുതി പോലും എത്താൻ സിനിമയ്ക്ക് സാധിച്ചില്ല. പത്ത് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിൽ ചിത്രത്തിന്റെ ഞായറാഴ്ചത്തെ ഓട്ടം അവസാനിച്ചു എന്ന് വേണം പറയാൻ. എന്നാൽ ഇതുവരെ തരക്കേടില്ലാത്ത, അതായത് ഒമ്പത് കോടി പത്ത് കോടി റേഞ്ചിലാണ് നിന്നത് എന്നുണ്ടെങ്കിൽ അഞ്ചാം ദിവസത്തിലേക്ക് വന്നപ്പോൾ വളരെ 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 ദയനീയമായിട്ടുള്ള കളക്ഷനിലേക്ക് ഈ ചിത്രം വീഴുന്നു. അതായത് തിങ്കളാഴ്ചത്തെ കണക്ക് നോക്കുമ്പോൾ മൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഈ തിങ്കളാഴ്ച ചിത്രത്തിന് ഓൾ ഇന്ത്യ ലെവലിൽ കളക്ഷൻ കിട്ടിയത്. വെറും മൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപ. അടുത്തത് ചൊവ്വാഴ്ചയിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ ആശ്വാസം വേണമെങ്കിൽ കിട്ടി എന്ന് പറയാം. കാരണം മൂന്ന് കോടി നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയിലേക്ക് ചിത്രത്തിന്റെ ചൊവ്വാഴ്ചത്തെ കണക്ക് കയറുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ആ ഒരു മൂന്നര കോടിക്ക് താഴെ എന്നുള്ള മാർജിനിൽ തന്നെ ചിത്രം നിൽക്കുന്നു. ഈ ഒരാഴ്ച കഴിയുന്നതോടുകൂടി തന്നെ ഏകദേശം ചിത്രത്തിന്റെ കാര്യങ്ങൾക്കൊരു തീരുമാനമാകുമെന്ന് തന്നെ വേണം പറയാൻ. ഇതുവരെ ആറ് ദിവസം കൊണ്ട് ചിത്രം ഇന്ത്യക്കകത്ത് നിന്ന് അറുപത് കോടി പതിനേഴ് ലക്ഷം രൂപയാണ് നേടിയിരിക്കുന്നത്. ആദ്യത്തെ ദിവസം മാത്രമാണ് വേൾഡ് വൈഡ് കളക്ഷനായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ആദ്യ ദിവസം മാത്രം ഇരുപത്തിരണ്ട് കോടി രൂപയോളം വേൾഡ് വൈഡ് കിട്ടിയിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ അത് എത്രത്തോളം വിശ്വസിക്കാമെന്ന് എനിക്ക് അറിയത്തില്ല. എന്ത് തന്നെയാലും നൂറ് കോടി തികഞ്ഞിട്ടില്ല എന്നുള്ള ഒരു കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഥവാ ആ കണക്കുകൾ തെറ്റാണ് എന്നുണ്ടെങ്കിൽ പോലും നമുക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. അത് അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. തെറ്റാണ് എന്നുണ്ടെങ്കിൽ പോലും ഒരു നൂറ്റിപ്പത്ത് കോടിക്ക് മുകളിലേക്ക് ചിത്രം ഒരിക്കലും എത്തിയിട്ടില്ല. എന്തിനേലും ഇന്ത്യക്കകത്ത് നിന്ന് ആറ് ദിവസം കൊണ്ട് അറുപത് കോടി പതിനേഴ് ലക്ഷം രൂപ മാത്രമാണ് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്.